നമസ്കാരം. നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് Dandruff അഥവാ താരൻ. 20 വയസ്സും 45 വയസ്സിനും ഇടയിലുള്ളവർക്കാണിത് കൂടുതൽ വരുന്നതെന്നാണ് പറയുന്നത്. ഇതിന് കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു ഫംഗൽ ഡിസീസാണ്. അപ്പോൾ മിക്കവാറും ഈ പ്രായത്തിലുള്ളവരെല്ലാം രാവിലെ സ്കൂളിൽ, കോളേജിൽ, ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ദേഹം മാത്രം കുളിച്ചിട്ട് പോവുക, തല കുളിക്കാതെ പോവുക. അപ്പോൾ ഒരു 2-3 ദിവസമൊക്കെ അങ്ങനെ ആകുമ്പോൾ തലയിൽ പൊടിയും അഴുക്കും എല്ലാം കയറി അടയും. അപ്പോൾ നമ്മൾ ചൊറിയുമ്പോഴത്തേക്കും അത് അടർന്ന് വരും. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ അരോചകമായിട്ട് ചിലപ്പോൾ തോന്നും, ചൊറിച്ചിലും ഇത് ഇളകി ഇളകി വരും. ഇത് അണുക്കൾ കൂടിക്കൂടി വരികയുള്ളൂ. അപ്പോൾ ഇത് സ്പ്രെഡായി ഇത് പിരികത്തിൽ കൃതാവിലെല്ലാം വരും. അങ്ങനെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പലരിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കട്ടക്കിരിക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ കോമ്പ് വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ആ ഡ്രസ്സിൽ മുഴുവൻ ചിലരുടെ ആകും. ചിലരുടെ നല്ല ഡ്രസ്സൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് ആ ഷോൾഡറിലൊക്കെ ഇതിങ്ങനെ കിടക്കണ കാണാം. ഇത് കൂടുതലും വരുന്നത് ഈ പറഞ്ഞ പോലെ ട്രാവൽ ചെയ്യുന്നവർക്ക്, ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് മിക്കവാറും എല്ലാവർക്കും ഉണ്ട്, രാഷ്ട്രീയക്കാർക്കുണ്ട്. കാരണം ഇവർ പല പല ഹോട്ടൽസിൽ താമസിക്കുന്നു, എപ്പോഴും ട്രാവലാണ്, അപ്പോൾ വിയർക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ഇത് ഇരട്ടിക്കും. അപ്പോൾ ഇടയ്ക്ക് എനിക്കിത് ശകലം ഇങ്ങനെ വന്നു. ഞാൻ മുടി വെട്ടാൻ പോയപ്പോൾ അവിടുത്തെ മുടി വെട്ടുന്ന ആളാണ് പറഞ്ഞത് Dandruff ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് പറഞ്ഞു. പുള്ളി കുറേ മരുന്നുകൾ പറഞ്ഞു തന്നു, ഞാൻ പലതും ഉപയോഗിച്ചു. അപ്പോൾ ഇതിന് ഞാൻ പലരോടും ഇതിൻ്റെ ഒരു റെമഡി ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് തൈര് നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും തൈര് ഉപയോഗിക്കാൻ ഒക്കില്ല. ജലദോഷമുള്ളവർക്ക് പറ്റില്ല, തലനീരിറങ്ങുന്നവർക്കൊന്നും തൈര് ഉപയോഗിക്കാൻ പറ്റില്ല. ചിലർ പറയും നാരങ്ങ, പക്ഷെ നാരങ്ങ ഭയങ്കര നീറ്റലാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ പൊടിച്ച് തേക്കാൻ പറയും, കറ്റാർ വാഴ തേച്ച് പിടിപ്പിക്കാൻ പറയും. ഇങ്ങനെ പല രീതിയിലുമുണ്ട്. ഇത് മുടി കൊഴിയാനും എല്ലാം സാധ്യത കൂടുതലാണ് ഈ താരൻ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മളിത് മാറണം എന്നുണ്ടെങ്കിൽ എന്ത് മരുന്ന് തേച്ചിട്ടും കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വൃത്തിയോടുകൂടി തലയെ സംരക്ഷിക്കുക. തലമുടിയിൽ എണ്ണ തേക്കുന്നവർ ഒന്നാലോചിക്കുക, അഴുക്ക് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. എണ്ണ തേക്കുന്നത് നല്ലതാണ്, പക്ഷേ ഷാമ്പു ഇട്ട് കഴുകാതെ വെച്ചിരുന്നാൽ ഈ എണ്ണമയം അഴുക്കിനെ കൂടുതൽ തലയോട്ടിയിലേക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ചിലരുടേത് ഡ്രൈ സ്കിന്നാണ്, ചിലരുടേത് ഓയിലി സ്കിന്നാണ്. രണ്ടുള്ളവർക്കും ഇത് വരും. അപ്പോൾ നമ്മൾ തല ചൊറിയുമ്പോൾ പൊട്ടി ചിലർക്ക് വ്രണം വരെ ആകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ കെയറായിട്ട് കുറേ നാൾ ഇതിനെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ താരൻ കൂടാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ടെൻഷൻ.
ടെൻഷനുള്ളവർക്ക് അഥവാ കുറച്ച് താരനുണ്ടെങ്കിൽ അത് ഇരട്ടിയാവുമെന്നാണ് പറയുന്നത്. ഹൃദ്രോഗം വരെ വരാൻ ടെൻഷൻ ഒരു കാരണം തന്നെയാണ്. അപ്പോൾ ടെൻഷൻ ഉള്ളവർക്ക് ഇത് ഒരുപാടുണ്ടെന്ന് ഇങ്ങനെ പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ജെല്ല് തേക്കുന്നവരുണ്ട് തലയിൽ, അത് ഭയങ്കര അപകടമാണ്. കാരണം ഇത് തലയോട്ടിയിലെ അതിലെ രോമകൂപങ്ങൾ വരെ അടയുകയാണ്. അത് താരൻ കൂട്ടാനായിട്ടൊരു പരിധി കൂടുതൽ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. കോശങ്ങളെല്ലാം അടഞ്ഞു പോകും. അങ്ങനെ വരികയാണെങ്കിൽ ജെല്ല് തേക്കാം, പക്ഷെ തിരിച്ചു വന്ന് ഷാമ്പൂ ഇട്ട് കഴുകി കളയുക. പലരും പല ഒറ്റമൂലികളും പ്രയോഗിച്ചിട്ട് താൽക്കാലിക ആശ്വാസം നേടിയവർ തന്നെയാണ് പലരും. ചിലർക്കിത് താടിയിൽ വരാറുണ്ട്. ഈ താടിയിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഷേവ് ചെയ്യാനും പറ്റില്ല. കാരണം ഇവിടെ മുഴുവൻ സ്കിന്നെല്ലാം ഒരുമാതിരി ചുമന്നിരിക്കും, ഇട്ട് ചൊറിഞ്ഞ് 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 മുറിവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്, എങ്ങനെയാണ് എനിക്ക് താരൻ മാറിയത്. അപ്പോൾ പണ്ട് എനിക്ക് ഈ താരൻ ഒരു വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ പരസ്യത്തിലൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഞാനീ പറയുന്ന മരുന്ന് സജസ്റ്റ് ചെയ്തത്. മറ്റൊന്നുമല്ല, കാൻഡിഡ് ബി ലോഷൻ. അത് വലിയ വിലയൊന്നുമില്ല, ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് ഒരു ആൻറ്റി ഫംഗൽ മെഡിസിൻ തന്നെയാണ്. നമ്മുടെ ഈ ദേഹത്ത് പൊരിച്ചിൽ പോലെയൊക്കെ വരുമ്പോൾ സാധാരണ അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു, അത് ഈ സ്കാൽപ്പിൽ പതുക്കെ ഇങ്ങനെ കുറച്ച് മതി, കുളിയെല്ലാം കഴിഞ്ഞിട്ട് ആ നനവിൽ സ്കാൽപ്പിൽ മാത്രം തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കുറേ ദിവസത്തേക്ക് ഇത് പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു. പിരികത്തിൽ കൃതാവിൽ ഒക്കെ തേക്കണം, എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തേക്കുക. പക്ഷെ ഒരു കണ്ടീഷൻ, പില്ലോ കവറും ബെഡ്ഷീറ്റും ഒന്നരാടമെങ്കിലും തിളച്ച വെള്ളത്തിൽ വാഷ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കണം. അതില്ലാത്ത പക്ഷം അത് വീണ്ടും തലയിൽ കയറി പടരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. ഞാനൊരു 2 ആഴ്ച 3 ആഴ്ച ഇതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കേട്ടോ. 2 നേരം ചെയ്തു. രാവിലെ കുളി കഴിഞ്ഞ ഉടനെ ചെയ്തു, വൈകുന്നേരം കുളിച്ചിട്ട് ഞാൻ ചെയ്തു. ഞാൻ ഷാമ്പു ഇടാറുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇത് ഇളകിപ്പോകും. അപ്പോൾ നമുക്കിത് കാണാം, ഇങ്ങനെ ഇളകി പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. എനിക്കങ്ങനെ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. ഈ ഞാൻ പറയാം, മുടി വെട്ടാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് ഞാനിത് അറിയുന്നത്. എന്തായാലും എൻ്റെ താരൻ പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് മുട്ടയടിച്ച് നോക്കാമെന്നുണ്ട്. തല മുട്ടയടിച്ചപ്പോൾ കൊണ്ട് ക്ലീൻ ക്ലീൻ. മറ്റതല്ല, നമുക്ക് തന്നെ ഇങ്ങനെ മുടി ഇങ്ങനെ ചീകി നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ താരൻ കാണാമായിരുന്നു. ഇപ്പം എത്രയോ വർഷമായി എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ ഇത് പലരെയും അലട്ടുന്നൊരു വലിയ പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സന്ദേശം നിങ്ങളിലെത്തിക്കുന്നത്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പക്ഷേ ഞാനീ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരു നേരമെങ്കിലും ഷാമ്പു ഇടുക, തല വൃത്തിയായി സൂക്ഷിക്കുക, അഴുക്ക് വരാതെ. ഓയിൽ തേക്കുന്നത് നല്ലതാണെങ്കിലും ഷാമ്പു ഇട്ട് ഒരു നേരമെങ്കിലും അത് കഴുകി കളയുക. അങ്ങനെ കുറേ ദിവസം നോക്കിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും നിൽക്കും, മുടി നല്ലപോലെ വളരുകയും ചെയ്യും.
ഈ താരൻ്റെ ശല്യം പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെൽ ഐക്കൺ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടുതൽ പ്രോഗ്രാംസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.